എലിവേറ്റഡ് ഹൈവേയിൽ കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് സംഭവം. കാറിൽ മൂന്ന് യുവാക്കളാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ പാലത്തിന്റെ കൈവരിയിൽ തട്ടി നിയന്ത്രണം തെറ്റി അര കിലോമീറ്റർ ദൂരം ഓടി കീഴ്മേൽ മറിഞ്ഞാണ് നിന്നത്. മറ്റു വാഹനങ്ങളിൽ ഇടിക്കാഞ്ഞതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. അമിതവേഗമാണ് അപകടത്തിന് കാരണമായത്. MALAYALAM TELEVISION, Thiruvananthapuram.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവം അല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.